അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ നമ്മുടെ നോറയും അതേപോലെ തന്നെ ജാൻമണിയും തമ്മിൽ വലിയ രീതിയിലുള്ളൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ആരുടെ പൊസിഷനിലേക്ക് ആണ് ഈ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്ക് എത്താൻ താല്പര്യമില്ലാത്തത് എന്ന ചോദ്യത്തിന് നമ്മുടെ നോറ പറഞ്ഞത് ജാൻമണീന്റെയാണ്. ഇവിടെ പലരെയും കടിച്ചു തൂങ്ങി പിടിച്ചു നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ജാൻമണി. അതുകൊണ്ട് തന്നെ എനിക്ക് ജാൻമണീന്റെ അടുത്തേക്ക് പോകാൻ ഒരാഗ്രഹവുമില്ല, ജാൻമണീന്റെ പൊസിഷനിലെത്താൻ ആഗ്രഹമില്ല എന്നാണ് നോറ പറഞ്ഞത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജാൻമണി കലി തുള്ളി നമ്മുടെ നോറേന്റെ പുറകാലെ പോകണം, എടി നീ ആരടി എന്നെ പറയാനെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മുടെ നോറയും തിരിച്ച് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മൾ കണ്ടതാണ് ഒരു ശപിക്കലും അതേപോലെ തന്നെ അതിനെ തുടർന്നുള്ള പല പ്രശ്നങ്ങളും. നോറേന്റെ ശത്രു എന്ന് പറയുന്നത് ജാൻമണിയാണ്, ജാൻമണിയുടെ ശത്രു എന്ന് പറയുന്നത് നോറ തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച ഇവർ തമ്മിൽ വലിയ രീതിയിലുള്ളൊരു ഫൈറ്റ് ഉണ്ടാവുകയും അതിൽ ഒരുപാട് ശാപവാക്കുകൾ നമ്മുടെ നോറ ഏറ്റുവാങ്ങുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും വീണ്ടും ബിഗ് ബോസ് വീട്ടിൽ ഒരു നല്ല രീതിയിലുള്ളൊരു ഫൈറ്റ് തന്നെയാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കുന്നത്.